Hello, good evening. അപ്പോൾ ഇന്ന് നമുക്ക് മെസ്സേജ് ഇവിടെ കമൻ്റ് ഇട്ട ആൾക്കാരുടെ റീഡിങ്സ് നോക്കാം. ആദ്യത്തേത് ഒരു ശ്രീവിദ്യ 123 ആണ്. 4 നമ്പറാണ് ചൂസ് ചെയ്തിരിക്കുന്നത്. 4 നമ്പർ ഇതാണ്. അപ്പം നമുക്കിതിനകത്ത് എന്താ നോക്കാം. ഇത് കണ്ടോ, ഇതാണ് snake serpent, snake spirit. Okay, അതിൻ്റെ അർത്ഥം എന്താന്ന് വെച്ചാൽ ആരോ ഒരാൾ നിങ്ങൾക്ക് വേണ്ടി എന്തോ ഒന്ന് പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങളുടെ എന്തെങ്കിലും നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾക്കൊരു തടസ്സമാകാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ ഒരാളുണ്ട്. അപ്പം അതൊന്ന് ശ്രദ്ധിച്ചോളണം. അതാണ് നിങ്ങളുടെ മെസ്സേജ്. ശ്രീവിദ്യ 123 അതാണ്. ഇനി അടുത്തത്, അപ്പം നമുക്ക് ഈ നമ്പർ 4 നമുക്ക് റീപ്ലേസ് ചെയ്യാം. നമ്പർ 4 ഇവിടെ വെച്ചു, വേറെ കാർഡ് വെച്ചു. ഇനി അടുത്ത ആൾ നമ്മളുടെ കമൻ്റ് ഇട്ടിരിക്കുന്നത് അസിയാസി 18, 5 നമ്പറാണ് ചൂസ് ചെയ്തിരിക്കുന്നത്. അഞ്ചാമത്തെ നമ്പർ, അതായത് ഇതാണ് കാർഡ്. ഇതാണ് കാർഡ് വോൾഫ് സ്പിരിറ്റ്. ആഹാ, ഇത് നല്ല കാർഡാണ്. നിങ്ങൾ കുറച്ച് ബോൾഡാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു തീരുമാനം നിങ്ങൾ എടുത്തിട്ടുണ്ടെങ്കിൽ അതിൽ ഉറച്ചു നിൽക്കണം. നിങ്ങൾക്ക് മുന്നോട്ട് പോകാം. നിങ്ങൾ പോകുന്ന വഴി കറക്റ്റായിരിക്കും. അതാണ് വോൾഫ് സ്പിരിറ്റ് പറയുന്നത്. അപ്പോൾ അഞ്ചാമത്തെ കാർഡ് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി അടുത്ത ആരാന്ന് നോക്കട്ടെ. അടുത്ത രാജൻ MK 273. അഞ്ചാമത്തെ കാർഡ് മാറ്റി വെക്കട്ടെ. എന്നിട്ട് നമുക്ക് അടുത്ത ആളിൻ്റെ നോക്കാം. ഓക്കെ, അഞ്ചാമത്തെ കാർഡ് മാറ്റി വെച്ചു. ഇനി രാജൻ MK 273 ആണ് ID, insta ID ആണ് ഈ പറയുന്നത്. ഇൻസ്റ്റാ IDയിൽ ആരൊക്കെ നമ്മുടെ പോസ്റ്റിൽ കമൻ്റ് ഇട്ടിട്ടുണ്ടോ, നമ്പർ ഇട്ടിട്ടുണ്ടോ, അവരുടേതാണ് വായിക്കുന്നത്. അവരുടെ റീഡിംഗ് ആണിത്, വായിക്കുന്നതല്ല നോക്കുന്നത്. അപ്പം രണ്ടാണ് പറഞ്ഞിരിക്കുന്നത് രാജൻ MK. 2 ഏതാന്ന് നോക്കാം നമുക്ക്.
ഇതാണ് രാജൻ MKയുടെ കാർഡ്. എന്താ പറഞ്ഞിരിക്കുന്നത് ഇതിനുള്ളിൽ നോക്കട്ടെ. You are safe from harm. ദോഷമൊന്നുമില്ല. എന്തോ ഒന്ന് വന്നിരുന്നത് തട്ടിപ്പോയി മാറിപ്പോയിട്ടുണ്ട്. നിങ്ങൾക്ക് എന്തോ ഒരെണ്ണം ഒരു ചെറിയ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു, അത് മാറിപ്പോയിട്ടുണ്ട്. അതാണ് രാജൻ MK 273 കാണുന്നത്. എന്തോ ഒരു ചെറിയ പ്രശ്നം ഉണ്ടായിരുന്നു, അത് മാറിപ്പോയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു കാർഡ് വെക്കാം. രണ്ടാം നമ്പറിലൊരു കാർഡ് വെച്ചു. ഇനി അടുത്ത ആരാ നോക്കട്ടെ. അടുത്ത ആള് സജീവ് ആശാവർദ്ധനം. 5 കൊടുത്തിരിക്കുന്ന നമ്പർ. അപ്പം നമുക്ക് 5 നമ്പർ എടുക്കാം. ഇതാണ് 5. ഇതാണ് card, grasshopper spirit. 5 number grasshopper spirit. അതായത് നിങ്ങൾക്ക് ഒരു മാറ്റം, നിങ്ങളിപ്പോൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു ലൈനിൽ നിന്ന് ഒരു മാറ്റം ആവശ്യമാണ് എന്നാണ് പറയുന്നത്. വിശ്വാസത്തോടുകൂടി ഒരു മാറ്റം നിങ്ങൾക്ക് അത്യാവശ്യമാണ്. നിങ്ങൾ എന്തോ ഒരു തീരുമാനത്തിൽ നിങ്ങൾ എത്തിയിരിക്കുന്നു, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു കാര്യമുണ്ട്, നിങ്ങൾ നടക്കണമെന്ന് വിചാരിച്ചിരിക്കുന്ന കാര്യം, അത് നിങ്ങൾ ഈ വഴി കൂടെ ചെയ്യാം, നിങ്ങൾ ഒരു പ്രത്യേക രീതിയിൽ ചെയ്യാമെന്ന് ഉദ്ദേശിച്ചിരിക്കുന്നത്, അതിൽ നിന്ന് ഒരു മാറ്റം നിങ്ങൾ ചിന്തിക്കേണ്ടതാണ്. അതായത് നിങ്ങൾ ഇപ്പം ചിന്തിക്കുന്നത് കറക്റ്റല്ല, നിങ്ങൾക്കൊരു മാറ്റം ആവശ്യമാണ്, നിങ്ങളുടെ ചിന്തയിൽ ഒരു മാറ്റം ആവശ്യമാണ്. അതാണ് 5-ാം നമ്പർ പറയുന്നത്. ആളിൻ്റെ ID ഒന്നുകൂടി പറയാം.
സജീവ് ആശാവന്ദനം, അതാണ് പേര്. ഇനി അടുത്ത ആള് manu.love_uuu. Okay, നമുക്ക് ഈ കാർഡ് മാറ്റി വയ്ക്കാം. 5-ാം നമ്പർ കാർഡ് വേറൊരു കാർഡ് വയ്ക്കാം. ഇനി ഇപ്പൊ പറഞ്ഞ ആള് manu.love_uuu മൂന്നാം നമ്പർ കാർഡാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ മൂന്നാം നമ്പർ കാർഡ് എടുക്കുക. A long journey brings rewards. നിങ്ങൾക്കൊരു ദൂരയാത്രയാണ് പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾക്ക് എന്തോ നിങ്ങൾ മനസ്സിൽ ഉദ്ദേശിക്കുന്ന ഒരു കാര്യം നിങ്ങൾക്ക് സാധിക്കണമെങ്കിൽ നിങ്ങളൊരു ദൂരയാത്ര പോകേണ്ടതുണ്ട്. ഒരുപക്ഷെ നിങ്ങൾക്ക് ജോലി സ്ഥലം നിങ്ങൾ ദൂരെ, നിങ്ങളിപ്പോൾ താമസിക്കുന്ന സ്ഥലത്ത്, നിങ്ങളിപ്പോൾ ജോലി ചെയ്യുന്ന സ്ഥലത്ത് നിന്ന് ദൂരോട്ട് മാറി എവിടെയോ നിങ്ങൾക്ക് ജോലിക്ക് നിങ്ങൾ നോക്കേണ്ടതുണ്ട്. അല്ലെങ്കിൽ അങ്ങനെ നിങ്ങൾക്കൊരു ഓഫർ വരും. അപ്പോൾ അത് നിങ്ങൾ എടുക്കണം, തീർച്ചയായിട്ടും എടുക്കണം. അത് നിങ്ങളെ ഒരുപാട്, നിങ്ങൾക്ക് ഒരുപാട് ഗുണം ചെയ്യും, അതാണ് പറയുന്നത്. ഓക്കെ, ഇനി അടുത്ത നമുക്ക് നോക്കാം. അപ്പം നമ്മളിപ്പോൾ എടുത്ത കാർഡ് 3 ആണ്. അത് മാറ്റി വേറൊരു കാർഡ് വയ്ക്കാം. എല്ലാവരും ഒന്ന് വീഡിയോ ലൈക്ക് ചെയ്യണേ. എന്തെങ്കിലും ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ നമ്പർ എടുക്കാം കേട്ടോ. ഇപ്പോൾ വന്നിരിക്കുന്ന ആൾക്കാർക്ക് വേണമെങ്കിൽ നമ്പർ എടുക്കാം. താല്പര്യമുള്ളവർക്ക് നമ്പർ എടുക്കാം. ലൈവായിട്ട് പറയുന്നതായിരിക്കും എന്താണ് നിങ്ങളുടെ നമ്പർ, നിങ്ങൾക്ക് വേണ്ടി എന്ത് മെസ്സേജാണുള്ളതെന്ന്. ഇതെല്ലാം ഏഞ്ചൽ മെസ്സേജസ് ആണ്, മാലാഖമാരുടെ മെസ്സേജാണ്. നിങ്ങൾക്ക് ചിലപ്പോൾ നമുക്കത് ഫലിക്കും നമ്മുടെ ലൈഫിൽ. ചിലപ്പോൾ അത് നമ്മൾ എല്ലാവർക്കും ഒരുപോലെ ഇരിക്കണമെന്നില്ല. അപ്പോൾ 3 നമ്പർ നമ്മൾ മാറ്റി വെച്ചു. ഇപ്പം ഈ പറഞ്ഞാൽ ആരെങ്കിലും ഇവിടെ ഉണ്ടെങ്കിൽ ഇന്നത്തെ കമൻ്റ് ഇട്ട്, ഇൻസ്റ്റയിൽ ഇന്നത്തെ പോസ്റ്റിന് കമൻ്റ് ഇട്ട ആൾക്കാരുടെ ഫലമാണ് പറയുന്നത് കേട്ടോ. അടുത്തത് അഖിൽ സഖിൽ എസ്, അഖിൽ സഖിൽ എസ് 5 അടുത്ത്. അതും 5ആണ്. എല്ലാവരും 5ആണല്ലോ നോക്കുന്നത്. കാനറി സ്പിരിറ്റ് നോക്കട്ടെ. ഇതാണ് കാർഡ്. കാനറി സ്പിരിറ്റ് ആനിമൽ കാർഡാണ്, സ്പിരിറ്റ് ആനിമൽ കാർഡാണ് കേട്ടോ. അതായത് നിങ്ങൾ എന്താ വിചാരിക്കുന്നത് നിങ്ങൾ അത് തന്നെ ചെയ്യണം എന്നാണ് ഈ കാർഡ് പറയുന്നത്. നിങ്ങൾക്ക് എന്തോ ഒരു തർക്കം നിങ്ങളുടെ ഫാമിലിയിലോ നിങ്ങളുടെ ഫ്രണ്ട്സിൻ്റെ ഇടയിലോ എന്തോ ഒരു തർക്കം വരാൻ സാധ്യതയുണ്ട്. ആ തർക്കത്തിൽ നിങ്ങൾ എന്താണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് അതിൽ ഉറച്ചു നിൽക്കണം. അതാണ് ശരി. അതാണ് ഈ കാർഡ് പറയുന്നത്. അപ്പം മറ്റുള്ളവർ പറയുന്നതനുസരിച്ച് കേൾക്കാൻ നിൽക്കണ്ട. നിങ്ങളുടെ എന്താ നിങ്ങളുടെ മനസ്സിൽ തോന്നുന്നത്, നിങ്ങളുടെ എന്താ തീരുമാനം, അതിൽ ഉറച്ചു നിൽക്കുക. അതാണ് ഈ കാർഡ് പറയുന്നത്.
അഖിൽ സഖിൽ 5, അഖിൽ സഖിൽസ് 5, അതാണ് ഈ ആളുടെ ഉത്തരവാണിത്. ഇനി അടുത്തത് സൗമ്യ അനൂപ് 32. നോക്കട്ടെ. അപ്പം നമ്മൾ ഈ കാർഡ് 5-ാം നമ്പർ കാർഡ് മാറ്റി വെക്കുകയാണ്. വരുന്നവർ ആ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കൂ. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യൂ ചാനലിലേക്ക്. ദിവസവും ഇതുപോലെ ഫലം പറയുന്നതായിരിക്കും. അപ്പോൾ ദിവസവും പോസ്റ്റ് ഉണ്ടാവും ഇൻസ്റ്റയിൽ. അതിൻ്റെ ആൻസർ വരുന്നത്, ഫലം പറയുന്നത് യൂട്യൂബിലായിരിക്കും 7 മുതൽ 8 വരെ. നിങ്ങളുടെ ID പേര് പറഞ്ഞായിരിക്കും പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആൻസർ എന്താണ് അറിയണമെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാലേ നിങ്ങൾക്ക് അതിൻ്റെ നോട്ടിഫിക്കേഷൻ വരുള്ളൂ. എന്നാലേ നിങ്ങൾക്ക് അറിയാൻ പറ്റുള്ളൂ എന്താ ഉത്തരവെന്ന്. സൗമ്യ അനൂപ് 32, 1 നമ്പറാണ് ചൂസ് ചെയ്തിരിക്കുന്നത്. ഇതാണ് 1 നമ്പർ. നോക്കാം കാർഡ് ഏതാണെന്ന്. ഇതാണ് കാർഡ്, വായിക്കട്ടെ. Your surroundings will undergo transition. നിങ്ങളിപ്പോൾ എവിടെയാണോ അവിടെ നിങ്ങൾ അതിൽ നിന്ന് നിങ്ങൾ മാറേണ്ടി വരും. നിങ്ങൾക്ക് ഒന്നുകിൽ സ്ഥലം മാറേണ്ടി വരും, അല്ലെങ്കിൽ നിങ്ങളുടെ ജോലി മാറേണ്ടി വരും. എന്തോ ഒരു ചെറിയൊരു മാറ്റം നിങ്ങളുടെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നിന്ന് ഉണ്ടാകും. മാത്രമല്ല ഉണ്ടാകേണ്ടതാണ്. അതങ്ങനെ ഒരു ഓപ്ഷൻ വരുവാണെങ്കിൽ അത് എടുക്കുക. അതാണ് ആ കാർഡ് പറയുന്നത്. അപ്പോൾ ഒന്നാം നമ്പർ കാർഡ് നമ്മൾ മാറ്റി വയ്ക്കുകയാണ്. ഇപ്പോൾ പറഞ്ഞ ഉത്തരം സൗമ്യ അനൂപ് 32. ആരെങ്കിലും ഇവിടെ ഉണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക, ഒരു കമൻ്റ് ഇട്ടേക്കുക. അപ്പം നിങ്ങളുടെ ഉത്തരം നിങ്ങൾക്ക് കിട്ടിയെന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. അടുത്തത് പ്രബലദാസ് 4, 7 നമ്പർ. അപ്പം നമ്മൾ ഈ ഒന്നാം നമ്പർ നമുക്ക് മാറ്റി വയ്ക്കാം. കാർഡ് റീപ്ലേസ് ചെയ്യട്ടെ. അതാ വെച്ചു. ഇനി അടുത്ത ആള് പ്രബലദാസ് 4, അതാണ് ID. Number 7 എടുത്തിരിക്കുന്നത്. 7 ഇതിനകത്തില്ലല്ലോ. അപ്പോൾ നമ്മൾ റാൻഡമായിട്ട് ഒരു കാർഡ് എടുക്കാൻ പോവാണ്. പ്രബലദാസ് 4 ഒരു കാർഡ് എടുക്കാം. പ്രബലദാസിന് ഒരു കാർഡ് എടുക്കാൻ പോവുകയാണ്. പ്രബലദാസ് 4 ഒരു കാർഡ് എടുക്കാൻ പോവുകയാണ്.
നോക്കട്ടെ ഏതാ വരുന്നതെന്ന്. ബാറ്റ് സ്പിരിറ്റ് ഇതാണ് വന്നിരിക്കുന്നത്. പ്രബൽദാസ് 4-ന് വന്നിരിക്കുന്ന കാർഡ് ഇതാണ്, ബാറ്റ് സ്പിരിറ്റ്. ഇതെല്ലാം ഈ അനിമൽ സ്പിരിറ്റ് കാർഡ്സാണ്. അതായത് നമ്മൾ ജനിക്കുമ്പോൾ നമുക്ക് നമ്മളുടെ ഹിന്ദു ഇതിൽ പറയുമല്ലോ നമുക്കൊരു മൃഗമുണ്ടെന്ന്. അതുപോലെ തന്നെ ഇതിലും പറയുന്നത്, വെസ്റ്റേൺ കൾച്ചറിലും പറയുന്നത് നമുക്കൊരു മൃഗം ഉണ്ടായിരിക്കും, നമ്മുടെ ആനിമൽ സ്പിരിറ്റ് ആനിമലായിട്ട് നമ്മുടെ കൂടെ എപ്പോഴും കാണും. അതാണ് പറയുന്നത് ബാഡ് സ്പിരിറ്റ്. നിങ്ങൾക്ക് ഈ ജന്മത്തിൽ നടക്കാത്ത എന്തോ ഒന്ന് ബാക്കി വെക്കും നിങ്ങൾ, അത് നിങ്ങളുടെ അടുത്ത ജന്മത്തിലേ നടക്കുകയുള്ളൂ. അപ്പോൾ അത് നിങ്ങൾ മനസ്സിലാക്കുകയോ, അത് നിങ്ങൾക്കേ അറിയാവുള്ളൂ എന്താണെന്ന് എനിക്കറിയില്ല. എന്തോ ഒന്ന് നിങ്ങൾ ആഗ്രഹിച്ച ഒരു കാര്യം ഈ ജന്മത്തിൽ നടക്കത്തില്ല, പക്ഷെ അടുത്ത ജന്മത്തിൽ അത് നടക്കും. അതാണ് നിങ്ങൾക്കുള്ള മെസ്സേജ്. അത് നിങ്ങൾക്കേ അറിയാവുള്ളത് എന്താണെന്ന് എനിക്കറിയില്ല, നിങ്ങൾ ആലോചിച്ച് നോക്കുക എന്തായിരിക്കും എന്ന്. അപ്പം ഇനി അടുത്ത ആളുടെ നോക്കാം. ഇപ്പം പറഞ്ഞത് പ്രബലദാസ് 4 ആണ് കേട്ടോ. ഇനി അടുത്ത ഷീബ 298 5 നമ്പറാണ് എത്തിയിരിക്കുന്നത്. അപ്പം ഷീബയുടെ നമുക്ക് നോക്കാം. അഞ്ചാമൻ നമ്പർ ഇതാണ് ഷീബ. ID നോക്കട്ടെ. ഷീബ sh.eeba 298, അതാണ് ID, insta ID കേട്ടോ. നമ്പർ 5 ചൂസ് ചെയ്തിരിക്കുന്നു. ഷീബയുടെ കാർഡാണ് റൈനോ സ്പിരിറ്റ്. റൈനോ സ്പിരിറ്റിൻ്റെ നിങ്ങൾക്ക് എന്ത് തടസ്സം വന്നാലും അത് മറികടക്കും. നിങ്ങളുടെ ലൈഫിൽ എന്തോ ഒരു തടസ്സം വരാനുണ്ട്, അല്ലെങ്കിൽ ഉണ്ട്, ഓൾറെഡി ഉണ്ട്, അത് മറികടക്കും. നിങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല. അത് ബുദ്ധിമുട്ടുണ്ടാകും, ആദ്യം തടസ്സം വരുമ്പോൾ എന്തായാലും ഒരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും. അത് എന്തായാലും മറികടന്ന് നിങ്ങൾ അപ്പുറത്ത് എത്തും. അതിൻ്റെ ഒരു സൂചനയാണിത്. അതായത് നിങ്ങൾക്ക് വരുന്ന തടസ്സങ്ങൾ നിങ്ങൾ മാറിക്കിട്ടും, നിങ്ങൾക്കത് മാറിക്കിട്ടും. ഓവർകം എനി ഒബ്സ്റ്റക്കിൾസ്, അതാണിത്. ഇനി 5 നമ്പർ കാർഡ് നമുക്ക് മാറ്റി വയ്ക്കാം, റീപ്ലേസ് ചെയ്യാം. ഇവിടെ ഇപ്പം ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ആ ഒരു നമ്പർ ഇടുക കേട്ടോ. നിങ്ങൾക്ക് വെറുതെ കിട്ടുന്ന ഒരു ചാൻസാണ്, ഇനി പൈസയൊന്നും കൊടുക്കണ്ട, ഫ്രീ ആണ്, എന്നും ഫ്രീ ആയിരിക്കും. ഇതിനകത്ത് ഒരിക്കലും ഞങ്ങൾ ചാർജ് ചെയ്യത്തില്ല, ഫ്രീ റീഡിങ്ങേ കൊടുക്കുകയുള്ളൂ.
പേഴ്സണലായിട്ട് വല്ലതും ചോദിക്കണമെങ്കിൽ മാത്രമേ നമ്മൾ ചാർജ് ചെയ്യുള്ളൂ, അല്ലാതെ ഈ ഒരു റീഡിങ്ങിന് ചാർജ് ചെയ്യില്ല. 5 നമ്മൾ മാറ്റി വെക്കുകയാണ്. ഇപ്പോൾ എടുത്ത കാർഡിന് പകരം വേറൊരു കാർഡ് ഇവിടെ വെക്കുകയാണ്, 5. ഇനി നമ്മൾ അടുത്ത ആളാരാണ്? മേഴ്സി 2049. അത് MERC.Y 2049. 9 എടുത്തിരിക്കുന്നത്. 9 കാർഡ് നമുക്ക് നമ്പറില്ല, അത് കാരണം നമ്മൾ ഒന്ന് എടുക്കാം. ഇതിൽ നിന്നൊരു കാർഡ് എടുക്കാം. ഇതാണ് കാർഡ്. മേഴ്സിയുടെ കാർഡ് വോൾഫ് സ്പിരിറ്റ് ആണ്. നിങ്ങളുടെ എന്താണോ നിങ്ങളുടെ അറിവ് അത് ഉപയോഗിക്കുക. നിങ്ങൾക്ക് ഗുണം വരാൻ പോകുന്നത് നിങ്ങൾ ഏതെങ്കിലും നിങ്ങളുടെ കയ്യിലുള്ള ഒരു എന്താ പറയുന്ന ഒരു പ്രത്യേകതരം ഒരു എന്തോ ഒരു കഴിവ് നിങ്ങളുടെ കയ്യിലുണ്ട്. നിങ്ങൾ അത് ഉപയോഗിക്കുക, അത് ഉപയോഗിച്ച് മുന്നോട്ട് പോവുക. അതാണ് നിങ്ങൾക്ക് ഗുണം ചെയ്യാൻ പോകുന്നത്. ഇപ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ടാലൻ്റ് ഉണ്ടായിരിക്കും. ചിലപ്പോൾ നിങ്ങൾ പഠിച്ച ഒരു ലൈനിലായിരിക്കത്തില്ല നിങ്ങളിപ്പോൾ ജോലി ചെയ്യുന്നത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് അതിലോട്ട് പോകാൻ താല്പര്യം ഉണ്ടായിരിക്കും. എന്തൊക്കെയാണെങ്കിലും ശരി, അതിൽ പോയാൽ നിങ്ങൾ എന്താണ് നിങ്ങൾ പഠിച്ചത് അല്ലെങ്കിൽ നിങ്ങൾക്കുള്ള ടാലൻ്റ് എന്താണോ അതിൽ കൂടി പോയാൽ നിങ്ങൾ സക്സസ്ഫുൾ ആവും എന്നാണ് ഈ പറഞ്ഞതിൻ്റെ അർത്ഥം, ഈ കാർഡിൻ്റെ അർത്ഥം. പിന്നെ നിങ്ങൾ വളരെ ബോൾഡാണ്. നിങ്ങൾക്ക് ഏത് തീരുമാനം സ്വന്തമായിട്ട് എടുക്കാൻ കഴിയും. ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നും പറ്റത്തില്ല, എനിക്കതിനുള്ള കഴിവില്ല എന്നൊക്കെ തോന്നും. പക്ഷേ അത് വെറുതെയാണ്. നിങ്ങൾക്ക് കഴിവുണ്ട്. നിങ്ങളുടെ കഴിവിൽ നിങ്ങൾ വിശ്വസിക്കുക. അതാണ് ഇപ്പോൾ എടുത്ത കാർഡിൻ്റെ അർത്ഥം. അടുത്ത കാർഡ് നിത്യ രാജേഷ് 791 4 ചോദിച്ചിരിക്കുന്നത്. ഇതാണ് നമ്മുടെ അവസാനത്തെ കാർഡ്, അവസാനത്തെ കമൻറ്റ്. ഓക്കെ, പേരെന്താ പറഞ്ഞ? ID നിത്യ രാജേഷ് 791 കേട്ടോ. അതാണ് ആളിൻ്റെയാണ് ഇത്. എലിഫൻ്റാണ് വന്നിരിക്കുന്നത്. അപ്പം ഇതിൻ്റെ എന്താ പറഞ്ഞാൽ നിങ്ങളുടെ കഴിഞ്ഞ കാലത്ത് നിങ്ങൾക്ക് എന്തോ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്, അതിൽ നിന്ന് നിങ്ങൾ പഠിക്കുക. ആ വീണ്ടും അതേ മിസ്റ്റേക്ക് ലൈഫിൽ ഉണ്ടാക്കാതിരിക്കുക എന്നാണ് ഏഞ്ചൽസ് പറയുന്നത്. നിങ്ങളെന്തോ ഒരു സംഭവം നിങ്ങളുടെ കഴിഞ്ഞ ലൈഫിൽ, I mean കഴിഞ്ഞ ലൈഫിലല്ല, കഴിഞ്ഞ കാലത്ത് പാസ്റ്റിൽ നിങ്ങളുടെ ലൈഫിൽ ഉണ്ടായിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ദോഷമായിട്ടേ വന്നിട്ടുള്ളൂ. അത് നിങ്ങൾ വീണ്ടും ആവർത്തിക്കാനുള്ള ഒരു പോക്കിലാണ്. അത് വേണ്ട. കഴിഞ്ഞ കാലത്തിൽ നിന്ന് പഠിക്കുക. അത് ഇത് അതിൽ നിന്ന് മാറി നിങ്ങൾ ആ തെറ്റ് വീണ്ടും ചെയ്യാതിരിക്കുക. അതാണ് ഏഞ്ചൽസ് പറയുന്നത്. അപ്പം നമ്മൾ ഇന്ന് ആഴ്ച കമൻ്റ് അയച്ച ആൾക്കാരുടെ എല്ലാം വായിച്ചു കഴിഞ്ഞു. നോക്കട്ടെ ഇനി വല്ലതും ഉണ്ടോ എന്ന്. ഇല്ല, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇനി ആർക്കെങ്കിലും കാർഡ് എടുക്കണമെങ്കിൽ എടുക്കാം കേട്ടോ. റാൻഡമായിട്ട് ഏതെങ്കിലും ഒരു നമ്പർ ഇട്ടാൽ മതി. സ്വല്പ സമയം കൂടി ഉണ്ട് നമുക്ക്. പിന്നെ ഇവിടെ ഇരിക്കുന്ന സാധനങ്ങൾ ഓരോന്നായിട്ട് പറയാം. ഇത് ഹെക്കാറ്റയാണ്. ഹെക്കാറ്റെ എന്ന് പറയുന്നത് വിച്ച് ക്രാഫ്റ്റിൻ്റെ മദറാണ്. നമുക്ക് പ്രൊട്ടക്ഷൻ അതൊക്കെ തരുന്നതാണ് ഹെക്കാറ്റെ. അതുപോലെയാണ് പിന്നെ ഇതും ആർക്കേഞ്ചൽ മൈക്കിൾ എന്ന് പറയും. ഇതൊക്കെ ഓൾട്ടർ പീസാണ്. നമുക്കിപ്പം സ്റ്റാച്യു ഒന്നും ഇല്ലാത്തവർക്ക് ഇത് വെക്കാം, നമ്മളെ പൂജാമുറിയിൽ വെക്കാം, അല്ലാതെ നമ്മളെവിടെയാണോ ഇരിക്കുന്നത് അവിടെ വെക്കാം. ഇത് ക്ലോനെക്കാണ്. ക്ലോനെക്കാണ് നമുക്ക് ധനം കൊണ്ടുവരുന്നത്. ക്ലോനെക്ക് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് പൈസ ഉണ്ടാവും. ഇത് വളരെ പിന്നെ 100% ഗ്യാരണ്ടീഡാണ്. ഒരുപാട് പേർക്ക് ഫലം ഉണ്ടായിട്ടുള്ളതാണ്. അത് ക്ലോനെക് പഴയ ഒരു ക്ലോനെക്കിനെ ക്രിസ്ത്യാനിറ്റി പറയുന്നത് ഡീമൺ എന്നാണ്. ക്ലോനെക് ഡീമൺ അല്ല. ക്ലോനെക് ഒരു പഴയ കാലത്തെ ഒരു ദൈവമാണ്, ഒരു ദേവതയാണ്. ഇതും അതും ക്ലോനെക്കാണ്. പിന്നെ ഇത് ക്ലോനെക്കിൻ്റെ പെൻഡൻ്റാണ്. ഇത് സോളമൻ സീൽസിൻ്റെ ഒരു പെൻഡൻ്റാണ്. ഇത് എന്തിനാന്ന് വെച്ചാൽ ഇത് ജൂപ്പിറ്ററിൻ്റെ പെൻഡൻ്റാണ്. ഇത് ജൂപ്പിറ്ററിൻ്റെ പെൻഡക്കിളാണ്. ഇത് പെൻഡൻറ്റ് ഫോമിലാണ്. ഇത് നമ്മൾ കൊളുത്ത് വെച്ചിട്ടുണ്ട്. കൊളുത്ത് വെക്കില്ലാതെ പേഴ്സിനകത്ത് വെക്കാനുള്ളതുകൊണ്ട്. ഇത് എന്തിനാന്ന് വെച്ചാൽ നമ്മുടെ വണ്ടിയൊന്നും മോഷണം പോകാതിരിക്കാനുള്ള ഒരു പ്രൊട്ടക്ഷനാണിത്. ഇത് നമുക്ക് വണ്ടിയിൽ ഹാങ് ചെയ്താൽ വണ്ടി മോഷണം പോകാതിരിക്കും, അതിനുള്ളതാണ്. പിന്നെ ഇത് ഫെയിം ആൻഡ് സെലിബ്രിറ്റി സ്റ്റേറ്റസ്. ഇത് സോളമൻ സീൽസിൻ്റെ ജൂപ്പിറ്റർ നാലാമത്തെ പെൻഡക്കിളാണ്. ഇത് നമുക്ക് പെട്ടെന്ന് പ്രശസ്തിയും പൈസയും കൊണ്ടുവരുന്ന ഒരു സീലാണിത്. ഇത് വെച്ച് കഴിഞ്ഞാൽ ഇത് അല്ലെങ്കിൽ ഇത് ഇട്ടാൽ ഉപയോഗിച്ചാൽ നിങ്ങൾക്ക് പെട്ടെന്ന് പ്രശസ്തിയും പൈസയും വരും.
ആർക്കെങ്കിലും എന്തെങ്കിലും കാർഡ് എടുക്കണമെങ്കിൽ എടുക്കാം. നമ്പർ ഇടണമെങ്കിൽ നമ്പർ ഇട്ടാൽ ഞാൻ വായിച്ചു തരാം, കാർഡ് വായിച്ചു തരാം. ഇൻസ്റ്റയിൽ ഞങ്ങൾ ലൈവ് ചെയ്യുന്നില്ല കേട്ടോ. ഇനി എല്ലാം യൂട്യൂബിൽ മാത്രമേ ലൈവ് ചെയ്യുള്ളൂ. അതുകൊണ്ട് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ യൂട്യൂബിൽ വരണം ലൈവിൽ. എല്ലാ ദിവസവും 7 മുതൽ 8 വരെ ആയിരിക്കും ലൈവ്. കമൻ്റ് ഇട്ടാൽ മതി കേട്ടോ.